എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് ഒരു നല്ല നമസ്കാരം. ഇന്ന് ഞാൻ രാഷ്ട്രീയവും വിമർശനവും ഒന്നുമല്ലാത്ത ഒരു ജീവിത യാഥാർത്ഥ്യം ആണ് പറയുന്നത്. നമ്മുടെ ദൈനംദിന രോഗാവസ്ഥയിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഷുഗർ. ജീവിതശൈലി രോഗം എന്ന് പറയുന്ന ഒന്ന് തന്നെയാണ് ഷുഗർ. ഷുഗർ എങ്ങനെ ഉണ്ടാവുന്നു എന്ന് പറയുന്നത് നമ്മുടെ ജീവിതശൈലി കൊണ്ട് തന്നെയാണ് ഉണ്ടാവുന്നത്. ഇതിന് ഉത്തമ ഉദാഹരണം എനിക്ക് തന്നെയാണ്. കാരണം എനിക്ക് ഈയിടെയായിട്ട് ഈ മഴക്കാലത്ത് കാലിൻ്റെ പ്രധാനപ്പെട്ട ഭാഗത്ത്, അതായത് ഉപ്പൂറ്റിയുടെ ഭാഗത്ത് ചെറുതായിട്ടൊന്ന് ചൊറിഞ്ഞ് പഴുത്തൊരു 2 മാസത്തോളം ഞാൻ മൈൻഡ് ചെയ്തില്ല. സ്വാഭാവികമായിട്ടും ഞാൻ മൈൻഡ് ചെയ്തില്ല. ഞാനത് കാണിക്കുന്നില്ല എന്നേ ഉള്ളൂ, കാരണം ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഞാനത് മൈൻഡ് ചെയ്തില്ല. മൈൻഡ് ചെയ്യാഞ്ഞിട്ട് അതിനകത്ത് ചെറുതായിട്ടൊന്ന് പഴുത്ത് അതൊന്നൊന്ന് ഉണങ്ങി, പിന്നെയും പഴുത്ത്, അവസാനം ഒന്നും കൂടെ ഒന്ന് ഉണങ്ങി. വീഡിയോ ഇടാൻ തന്നെ താമസം വന്നതാണ് കാരണം. കാരണം ഞാൻ ഇടയ്ക്ക് ആശുപത്രിയിലൊക്കെ ആയിപ്പോയി. അത് പനി ഒരു ദിവസം രാത്രി നന്നായിട്ട് പനിയൊക്കെ അടിച്ചിട്ട് നന്നായിട്ടത് പഴുത്ത്, അത് ഞാൻ അടുത്തുള്ള ഒരു ആശുപത്രി ചെന്ന് പൊട്ടിച്ചൊക്കെ കളഞ്ഞ് പിന്നെയും അത് എന്ന് വെച്ചാൽ 2-3 മാസം ഞാനത് കൊണ്ട് നടന്ന് പഴുത്ത് ഉണങ്ങി പഴുത്ത് ഉണങ്ങി കൊണ്ട് നടന്നു. ഇത് പിന്നീട് നന്നായിട്ട് പഴുത്ത് പൊങ്ങിയ ശേഷം ഒരു പ്രധാനപ്പെട്ട ക്ലിനിക്കിൽ ഞാൻ ചെന്നപ്പോഴത്തേക്കും ഡോക്ടർ അവിടുന്ന് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാൻ പറഞ്ഞു. അപ്പോൾ എൻ്റെ അനുഭവമാണ് ഞാൻ പെട്ടെന്ന് പറഞ്ഞു തീർക്കാം. മെഡിക്കൽ കോളേജിൽ ചെന്ന് സർജനെ കാണിച്ചു. സർജൻ അത് മയക്കി കിടത്തി കീറി പഴുപ്പ് ഒരുപാടുണ്ടായിരുന്നു എടുത്ത് കളഞ്ഞ് കെട്ടിയൊക്കെ വച്ചിട്ട് സർജൻ പറഞ്ഞു പോയി ഷുഗർ ചെക്ക് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്യാത്തൊരു കാര്യം ഈ ഷുഗർ അധികം ചെക്ക് ചെയ്യാനൊന്നും പോയിട്ടില്ല. കിട്ടുന്ന ഫുഡ് നന്നായിട്ട് കഴിക്കും, പ്രത്യേകിച്ചും ചോറ് നന്നായിട്ട് കഴിക്കും, ഒരുവിധം ആഹാരം കഴിക്കുന്ന ഒരു കൂട്ടത്തിലാണ്. കല്യാണത്തിനൊക്കെ ചെന്ന് ഞാൻ നന്നായിട്ട് കഴിക്കും, നന്നായിട്ട് വയറ് വീർക്കെ കഴിക്കും, അതാണ് സത്യം. അങ്ങനെ ഷുഗർ ചെക്ക് ചെയ്യാൻ പറഞ്ഞു. ഫുഡ് കഴിക്കാതെ, രാവിലെ പോയി ഫുഡ് കഴിക്കാതെ ചെക്ക് ചെയ്തു. ഫുഡ് കഴിച്ച ശേഷം ചെക്ക് ചെയ്തു. ഫുഡ് കഴിക്കാതെ ചെക്ക് ചെയ്തപ്പോൾ 180ഉം ഫുഡ് കഴിച്ച ശേഷം ചെക്ക് ചെയ്തപ്പോൾ 300-ന് പുറത്ത് പോയി. തീർച്ചയായിട്ടും ഷുഗർ സ്റ്റാർട്ടായി. അപ്പോൾ ഞാൻ ഡോക്ടറെ കണ്ടു. ഡോക്ടർ ഷുഗറിൻ്റെ ഗുളിക തന്നു. അതിനുശേഷം പിന്നെ ഇപ്പോൾ 2 ദിവസം കൊണ്ട് ഗുളിക കഴിച്ചു തുടങ്ങി. എങ്കിലും ഷുഗർ കുറഞ്ഞു തുടങ്ങി. അതുപോലെ ജീവിതത്തിലെ ആഹാര ക്രമീകരണങ്ങളും കുറേ കാര്യങ്ങളുമൊക്കെ ഡോക്ടർ പറഞ്ഞു തന്നു. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്തായ ആയുർവേദ ഡോക്ടറെ ഞാൻ ജസ്റ്റ് ഒന്ന് കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു പ്രധാനപ്പെട്ട ഒരു മരുന്ന്, അതിനെക്കുറിച്ചാണ്. നമ്മുടെ നാട്ടിൽ, നമ്മുടെ വീട്ടുമുറ്റത്ത്, നമ്മുടെ വളപ്പുകളിൽ, പുരയിടങ്ങളിലൊക്കെ ധാരാളമായി കണ്ടുവരുന്ന ഒരു പ്രധാനപ്പെട്ട ഐറ്റമുണ്ട്. ഞാനത് നോക്കി എടുക്കുകയാണ്, ഞാൻ ഇവിടെ വച്ചിരുന്നു. അപ്പോൾ അത് നമ്മൾ യൂസ് ചെയ്യുന്നില്ല പലരും. അത് ഷുഗർ കൺട്രോൾ ചെയ്യാൻ, സാധാരണ ഷുഗർ കൺട്രോൾ ചെയ്യാന്ന് പറയുമ്പോഴത്തേക്കും നേരത്തെ പറഞ്ഞത് 300-ൽ നിന്നും നമുക്ക് 90-ലേക്ക് എത്താവുന്ന പ്രധാനപ്പെട്ട ഒരെണ്ണമാണിത്.
ഇതിനെ നമ്മൾ മുക്കൂറ്റി എന്ന് പറയും. നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ ധാരാളം, സിറ്റികളിൽ കുറവാണ്, ധാരാളമായിട്ട് കാണുന്ന ഒന്നാണ് മുക്കൂറ്റി. ദശപുഷ്പങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഇത്. ഷുഗർ കുറയ്ക്കുന്നതിന് മാത്രമല്ല, ഒരുപാട് ഒരുപാട് പ്രയോജനങ്ങളുള്ള ഒരു സസ്യമാണ് ഇത്. എങ്ങനെയാണ് ഷുഗർ കുറയ്ക്കുന്നത് എന്ന് ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം. ഇതിൻ്റെ ഗുണങ്ങൾ അനവധിയാണ്. നിങ്ങൾക്ക് എവിടെയെങ്കിലും സംശയമുണ്ടെങ്കിൽ ഏതെങ്കിലും സുഹൃത്തായ ആയുർവേദ ഡോക്ടറോ ഏതെങ്കിലും ഡോക്ടേഴ്സിൻ്റെ അടുത്ത് ചോദിച്ചാൽ പോലും അവരിത് തീർച്ചയായിട്ടും പറയും. ചില ഡോക്ടർ പറയില്ല, കാരണം സ്വാഭാവികമായിട്ടും ഇംഗ്ലീഷ് മരുന്നിനെ ആശ്രയിക്കാൻ വേണ്ടി അവർ. പക്ഷേ എങ്കിലും എല്ലാ ഡോക്ടർക്കും അറിയാവുന്ന ഒരു പ്രധാനപ്പെട്ട മരുന്നാണ് ഈ സാധനം. ഇതിന് പിന്നെ വേറെ പ്രത്യേകിച്ച് സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ല എന്നുള്ളതും പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. മുക്കൂറ്റി എന്ന് പറയുന്ന ഈ സാധനം വേരോടുകൂടി പിഴുതെടുക്കണം. ഇനി ഇതെങ്ങനെയാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടതെന്ന് കൂടെ പറയാം. നമുക്ക് 300-ൽ നിന്നും 90-ലെത്തിക്കാവുന്ന നോർമൽ ഷുഗറാക്കാവുന്ന ഒരു പ്രധാനപ്പെട്ട ഐറ്റമാണ് ഈ ഒരു സാധനം. അപ്പോൾ ഇത് തീർച്ചയായിട്ടും നിങ്ങൾ നാട്ടിൻപുറങ്ങളിലുണ്ടെങ്കിൽ മുക്കൂറ്റി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. കുറേ പേർക്ക് അറിഞ്ഞുണ്ടെങ്കിൽ തിരക്കിയാൽ മതി, എല്ലാ വീട്ടിൻ്റെ വളപ്പിലും കാണും. ഇത് ദശപുഷ്പങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. ആ ഗുണങ്ങൾ ഓരോന്നോരോന്നായിട്ട് ഓരോ വീഡിയോയിൽ വേണമെങ്കിലും ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങളത് കമൻറ്റ് ഇട്ടാൽ ഞാൻ ഓരോ വീഡിയോയിലായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഇന്ന് നമുക്കത് എങ്ങനെയാണ് അതിനെ റെഡിയാക്കി എടുക്കുന്നതെന്ന് കാണിച്ചു തരാം. നമ്മൾ മുക്കുറ്റിയൊക്കെ നന്നായിട്ട് കഴുകി അതിൻ്റെ വേര് പോലും കളയാതെ നന്നായിട്ട് കഴുകി എടുത്തിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇതിലേക്കൊരു 3.5 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമുക്ക് വെള്ളം ഒന്ന് റെഡിയാക്കി ഒന്ന് നമുക്ക് തിളപ്പിക്കാൻ വേണ്ടി ഒന്ന് വയ്ക്കാം. നമ്മൾ വെള്ളം തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. 3-3.5 ഗ്ലാസ് വെള്ളം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഈ മുക്കൂറ്റി നമുക്ക് ആഡ് ചെയ്യാം. ശ്രദ്ധിക്കുക, നന്നായിട്ട് മണ്ണൊക്കെ കഴുകി കളഞ്ഞ ശേഷം ആണ് ഈ മുക്കൂറ്റി തിളപ്പിക്കാനായിട്ട് വയ്ക്കേണ്ടത്. അപ്പോൾ ഇനി നമുക്ക് ഇത് നന്നായിട്ട് തിളയ്ക്കുന്നവരെ, ഏതാണ്ട് 3.5 ഗ്ലാസ് വെള്ളം എടുത്തതിൽ അര ഗ്ലാസ് വെള്ളം കുറയുന്നത് വരെ നന്നായിട്ട് തിളയ്ക്കുക. തിളച്ച് അത് ഞാൻ ബാക്കി പറയാം. നന്നായിട്ട് തിളയ്ക്കട്ടെ. അപ്പം നമ്മുടെ ഇത് നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇതുപോലെ തിളയ്ക്കണം. തിളച്ചിട്ട് നേരത്തെ പറഞ്ഞ അര ഗ്ലാസ് വെള്ളം വറ്റുന്ന ലെവലിൽ തിളയ്ക്കണം. അപ്പോൾ നമുക്ക് അത് തിളയ്ക്കുന്നവരെ തിളച്ച് വറ്റുന്ന നമുക്കൊരു വെയിറ്റ് ചെയ്യാം. നന്നായിട്ട് തിളച്ച് കുറേയധികം വറ്റിയിട്ടുണ്ട്. കളറൊക്കെ ഒന്ന് മാറി. നമുക്കൊരു കാര്യം ചെയ്യാം. ഇനി നമുക്ക് ഇതൊന്ന് നന്നായിട്ട് ഒന്ന് ഊറ്റി, അതായത് നമ്മൾക്കൊന്ന് അരിപ്പിൽ വെച്ചൊന്ന് റെഡിയാക്കി എടുക്കാം. സാധാരണ നമുക്ക് അരിപ്പിൽ വെച്ചൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഇത് കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. നന്നായിട്ട് തണുത്തിട്ടൊക്കെ കുടിച്ചാൽ മതി, ചെറിയ ചൂടിൽ കുടിച്ചാൽ മതി. അല്ലാണ്ട് നല്ല ചൂടിലൊന്നും കുടിക്കുന്നില്ല. അണ്ടേ നന്നായിട്ട് തിളച്ചിട്ട് ഒന്ന് വറ്റിയിട്ടുണ്ട്. കളറുമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. കുറച്ചുകൂടെ കിടന്നാൽ നല്ല കാപ്പിപ്പൊടി കളറാവും. അപ്പോൾ കുറച്ചുകൂടെ കിടക്കട്ടെ. എന്തായാലും നമുക്കൊന്ന് ഇതിനൊന്ന് റെഡിയാക്കി എടുക്കാം. മുക്കൂറ്റിയിലെ വെള്ളം ദേ ഇതാണ്. ഇത് കുറച്ചുകൂടെ തിളപ്പിച്ചാൽ കുറേ കൂടെ കളർ ഇറങ്ങും, അത്രയും നല്ലത് തന്നെയാണ്. അപ്പോൾ ഞാൻ ഇത് 2-3 ഗ്ലാസ് ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ 2.5-3 ഗ്ലാസ്സോളമുണ്ട്. ഇത് നമുക്ക് തിളപ്പിച്ച് വെച്ച് നമ്മുടെ പാത്രത്തിൽ നന്നായിട്ട് അടച്ച് വെച്ച് രാവിലെ വെറും വയറ്റിൽ കഴിക്കുക. വെറും വയറ്റിൽ കഴിക്കുന്നതോടൊപ്പം നമ്മൾ മറ്റു ഫുഡൊക്കെ സാധാരണ പിന്നെ നോർമലായിട്ട് ഉള്ള ഫുഡ് കഴിക്കുക. അമിതമായിട്ടുള്ള ഭക്ഷണം കൊണ്ടാണ് കൂടുതലായും ഷുഗർ സാധ്യത. അതുപോലെ പഞ്ചസാര തീർത്ത് ഒഴിവാക്കുക. ചപ്പാത്തിയിലും ഉണ്ട് ഷുഗർ, ഗോതമ്പിലും ഉണ്ട്. എങ്കിലും കഴിയുന്നതും ഗോതമ്പും ചപ്പാത്തിയൊക്കെ ആക്കി ഉച്ചയ്ക്ക് ലേശം ചോറും കുറച്ച് കൂടുതലായിട്ട് കറികളുമൊക്കെ എടുത്ത് ഭക്ഷണക്രമം ക്രമീകരിച്ചാൽ തന്നെയും ഷുഗർ മാറാവുന്നതാണ്. ഒപ്പം കയറി നിൽക്കുന്ന ഷുഗർ കുറയ്ക്കാനായിട്ട്, ഗുളികയുടെ ഉപയോഗം കുറയ്ക്കാനായിട്ട് നമുക്ക് ഇത് ഈ മുക്കൂറ്റിയുടെ പരിപാടി നിങ്ങൾ തീർച്ചയായിട്ടും ഒരു മാസം ഒന്ന് യൂസ് ചെയ്ത് നോക്കുക. ഷുഗർ നമുക്ക് നമ്മളെ കൺട്രോളിൽ തന്നെ എത്തുന്നത് നമുക്ക് തിരിച്ചറിയാൻ പറ്റും, ഉറപ്പായ കാര്യമാണ്. ഇത് എല്ലാ വീട്ടു പുരയിടങ്ങളിലുമുണ്ട്, സിറ്റികളിലൊഴിച്ച്. സിറ്റികളിലൊന്നും പുരയിടം ഇല്ല അധികം. അപ്പോൾ ഇത് നിങ്ങൾ യൂസ് ചെയ്യുക. ഇതാണ് നമ്മുടെ മുക്കൂറ്റിയുടെ വെള്ളം തിളപ്പിച്ചത്. ഇനി ഇത് തണുത്ത ശേഷം ഞാൻ കുടിക്കും. രാവിലെ ഞാൻ കുടിക്കാനായിട്ട് വച്ചിരിക്കുകയാണ്. നിങ്ങളപ്പോഴും വീഡിയോ കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും നമ്മുടെ ജീവിത ശൈലി കൊണ്ടുണ്ടാവുന്ന ഒന്നാണ് ഷുഗർ. അത് കുറയ്ക്കാനായിട്ട് നമ്മൾ തന്നെ ശ്രമിച്ചേ പറ്റൂ. ഷുഗറിൻ്റെ ഏറ്റവും അപകടം പിടിച്ച അവസ്ഥ അതിഭയാനകമാണ്. അതുണ്ടാവാതിരിക്കാനും അത് വന്നാൽ നമ്മൾ പ്രകൃതിദത്തമായ ഇത്തരം വഴികളിലൂടെ കടന്നു പോകുന്നതാണ് ഏറ്റവും ഉത്തമം. കഴിയുന്നതും ഗുളികകൾ കുറയ്ക്കാൻ വേണ്ടിയാണ്. കാരണം ഞാൻ ഗുളിക കഴിച്ച് തുടങ്ങി, പക്ഷേ എങ്കിലും ഇതുപോലുള്ള സന്ദർഭങ്ങളിൽ ഒന്ന് ശ്രമിച്ച് നോക്കി വരികയാണ്. അതിൻ്റെ ഗുണങ്ങൾ നിങ്ങൾ തന്നെ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാകും. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക്, ഒപ്പം വീഡിയോയ്ക്ക് അനുകൂലമായ കമൻറ്റുകൾ പ്രതീക്ഷിക്കുന്നു. ഇത്തരം അറിവുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പോൾ നിങ്ങൾ മുക്കൂറ്റി തിരക്കി പിടിക്കുക, മുറ്റത്ത് തന്നെ ഉണ്ടാകും. ഷുഗറുള്ളവർ ധാരാളമുണ്ട്. നിങ്ങളുടെ വീട്ടിലെ ഓരോ ഏതെങ്കിലുമൊക്കെ ഒരു അംഗങ്ങൾക്ക് ഷുഗർ ഉണ്ടാകും. പ്രായം ചെന്നവർക്കൊക്കെ ഉണ്ടാകും. ഈ ഷുഗറല്ലാത്ത കുറേ അധികം അസുഖങ്ങൾക്ക് ഏറ്റവും ഗുണമുള്ള ഒരു സാധനമാണ് മുക്കൂറ്റി. അപ്പം മുക്കൂറ്റിയുടെ ഈ വീഡിയോ തൃപ്തിയായെങ്കിൽ തീർച്ചയായിട്ടും വീണ്ടും കാണാം.